പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ISLന്റെ 11-ാം സീസണിൽ നിന്നും പ്ലേ ഓഫ് കാണാതെയാണ് ബ്ലാസ്റ്റേഴ്സ് പുറത്തായത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയും അതുപോലെ തന്നെ ഗോൾ കീപ്പിംഗും തന്നെയാണെന്ന് നിലവിൽ പറയേണ്ടി വരും. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗിലെ പാളിച്ചയും അതുപോലെ തന്നെ പ്രതിരോധ നിരയിലെ പാളിച്ചയും കാരണമാണ് ഭൂരിഭാഗം ഗോളുകളും ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയത്. കൂടാതെ വഴങ്ങിയ ഗോളിനനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് ധാരാളം ഗോളുകൾ നേടുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. അത് ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലെയും അതുപോലെ തന്നെ മധ്യനിരയിലെയും താരങ്ങളുടെ മികവായി നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലെ വിദേശ താരങ്ങളുടെ കാര്യമെടുത്ത് പരിശോധിച്ചാൽ എല്ലാവരും മികച്ച പ്രകടനമാണ് ഈ സീസണിൽ നടത്തിയത്. നോവാ സദോയി, അതുപോലെ തന്നെ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ, ജീസസ് ജിമിനസ്, അതുപോലെ തന്നെ പെപ്ര അടക്കമുള്ള താരങ്ങൾ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ താരങ്ങളുടെ കാര്യമെടുത്താൽ ഇന്ത്യൻ താരങ്ങൾ മുന്നേറ്റ നിരയിൽ അത്ര മികച്ച പ്രകടനം നടത്തിയോ എന്നത് സംശയം തന്നെയാണ് ഇപ്പോഴും നമുക്ക് തുടരുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സിന് മുന്നേറ്റ നിര എടുത്ത് പരിശോധിച്ചാൽ അമാവിയ, അതുപോലെ തന്നെ മുഹമ്മദ് ഐമൻ, ഇഷാൻ പണ്ഡിറ്റ് അടക്കമുള്ള താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന് മുന്നേറ്റ നിര ഇത്തവണ ഇന്ത്യൻ താരങ്ങളിൽ കളിച്ചത്. എന്നാൽ അതിൽ ഇഷാൻ പണ്ഡിറ്റ് മാത്രമാണ് ഇത്തിരി നിറം മങ്ങിപ്പോയത്. എന്തായാലും താരത്തിന് ഭൂരിഭാഗം മത്സരങ്ങളും നഷ്ടമായത് പരിക്ക് കാരണമായിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസണിലാവട്ടെ മിക്ക മത്സരങ്ങളും താരം കളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസണിലെ പോലെ തന്നെ ഈ സീസണിലും താരത്തിന് ഗോളുകളൊന്നും നേടാൻ സാധിച്ചില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത് നിരാശ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇഷാൻ പണ്ഡിതയെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഴിവാക്കാൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്നാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടു പോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സ്ട്രൈക്കറായ ഇഷാൻ പണ്ഡിതയെ ഈ സീസൺ കഴിഞ്ഞാൽ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഴിവാക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. സൂപ്പർ കപ്പിൽ മാത്രമേ താരം ഇനി ബ്ലാസ്റ്റേഴ്സിനായി കളിക്കുകയുള്ളൂ. ആ സൂപ്പർ കപ്പ് കൂടി കഴിഞ്ഞാൽ താരത്തെ അടുത്ത സമ്മറിൽ ഒഴിവാക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ശ്രമമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുതിയൊരു ഇന്ത്യൻ സ്ട്രൈക്കറിനെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ മുംബൈ സിറ്റിയുടെ ഇന്ത്യൻ സ്ട്രൈക്കറായ വിക്രം പ്രതാപ് സിംഗ് ഇപ്പോൾ മുംബൈ സിറ്റി വിടുകയാണ്. അടുത്ത സമ്മറിൽ താരത്തെ ഒഴിവാക്കാനാണ് മുംബൈയുടെ ശ്രമം. അതുകൊണ്ട് തന്നെ ഇനി വിക്രം പ്രതാപിനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുമോ എന്ന് നോക്കി നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. കാരണം ISL experience ഉള്ള ഇന്ത്യൻ സ്ട്രൈക്കർമാരിൽ ഇപ്പോൾ കരാർ അവസാനിക്കാറായിരിക്കുന്ന ഒരു താരം മാത്രമേ ഉള്ളൂ, അത് വിക്രം പ്രതാപാണ്. അതുകൊണ്ട് തന്നെ വിക്രം പ്രതാപിനെ ഇനി ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുമെന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. അതോ ഇനി ഐ ലീഗിൽ നിന്നാണോ പുതിയ സ്ട്രൈക്കർ വരിക എന്നത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഇഷാൻ പണ്ഡിതയെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ ഇന്ത്യൻ സ്ട്രൈക്കറിനെ സ്വന്തമാക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് നിലവിൽ പുറത്തു വരുന്നത്.